എല്ലാവരും പറയുന്നുണ്ട് സാമ്പത്തികമായി വലിയ പ്രശ്നമാണ്. നോട്ടും കൂടെ നിരോധിച്ചതിന് ശേഷം എന്റെ സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദ് ആറ് ലക്ഷം രൂപ ഒരു ദിവസം ഡെയിലി കച്ചവടം നടക്കുന്ന അദ്ദേഹത്തിന്റെ കടയിൽ ഇന്നാകെ നടന്ന് ഇരുപത്തി മൂവായിരം രൂപയാണ്. എട്ട് കടയുണ്ട് അദ്ദേഹത്തിന്. ആറ് ലക്ഷം രൂപ ഒരു ദിവസം കച്ചവടം നടക്കുന്ന കടയിൽ ഇന്ന് ഇരുപത്തി മൂവായിരം രൂപയാണ് നടന്നത്. ഉസ്താദെ ദുആ ചെയ്യണം, അല്ലാഹു സഹോദരന്റെ ബുദ്ധിമുട്ട് മാറ്റി കൊടുക്കട്ടെ. എല്ലാവർക്കുമുണ്ട് സാമ്പത്തികമായ പരാധീനതകൾ. മഹാന്മാരെ രേഖപ്പെടുത്തുകയാണ്, മൻ അറാദൽ മാല, ആർക്കെങ്കിലും പണമുണ്ടാക്കണമെങ്കിൽ, സമ്പത്തുണ്ടാക്കാനുള്ള കുറുക്ക് വഴി ഞാൻ പറഞ്ഞുതരാം, പണം ഉണ്ടാക്കാൻ, കാശുണ്ടാക്കാനുള്ള വഴി പറഞ്ഞുതരട്ടെ. ഇത് വകലല്ല, കായ് ഉണ്ടാക്കണ വഴി വേണ്ട, കൈ നിറയെ കാശ് കിട്ടണ വഴി പറയട്ടെ എന്ന് പറയുമ്പോൾ വേണ്ടെന്ന് പറയണത് മണ്ണാർക്കാടുകാരല്ലാതെ വേറെന്താണ്? മഹാന്മാര് പറയാണ്, സമയം കളയേണ്ട, മൻ അറാദൽ മാൽ, ആർക്കെങ്കിലും സാമ്പത്തികമായ ഉന്നമനം ജീവിതത്തിൽ ആഗ്രഹമുണ്ടെങ്കിൽ ഇഖ്റഉ സൂറത്തുൽ ദുഹാ സബ്അ മറാത്ത്, ഏഴ് പ്രാവശ്യം ഫീ കുല്ലി സലാത്തിന്, ഫീ കുല്ലി സലാത്തിന്, ഓരോ നിസ്കാരം കഴിയുമ്പോഴും ഓരോ അഞ്ച് വക്കത്തെ നിസ്കാരം കഴിഞ്ഞ് ഏഴ് പ്രാവശ്യം സൂറത്തുൽ ദുഹാ പാരായണം ചെയ്താൽ നാൽപ്പത് ദിവസം കൃത്യമായി നിരന്തരമായി, നാൽപ്പത് ദിവസം നിരന്തരമായി അഞ്ചു വക്കത്ത് നിസ്കാരത്തിന് ശേഷം ഏഴ് പ്രാവശ്യം സൂറത്തുൽ ദുഹാ പാരായണം ചെയ്താൽ അവന്റെ സാമ്പത്തികമായ പ്രയാസങ്ങൾക്ക് അല്ലാഹു മാറ്റം കൊടുക്കുമെന്ന് മഹാന്മാരായ ഉലമാക്കൾ നമ്മളോട് രേഖപ്പെടുത്തുകയാ. ഇങ്ങനെ ധാരാളം ഫായിദകൾ, ധാരാളം ഉപകാരങ്ങള് സൂറത്തുൽ ദുഹായ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു നൽകിയിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതേപോലെ സൂറത്തുൽ ദുഹാ പാരായണം ചെയ്യുക. അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സലാത്തുൽ ദുഹാ. മധ്യാഹ്നമായി കഴിയുമ്പോൾ സൂര്യൻ ഉദിച്ചുയർന്നു കഴിഞ്ഞാൽ നാല് റക്അത്ത് ദുഹായുടെ നമസ്കാരം നിർവഹിക്കുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഇത് നിലനിർത്താൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. കഴിയുന്നിടത്തോളം ദുഹാ നമസ്കാരം നിർവഹിക്കുക. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയാ, ഔസാനി ഖലീലി ബിസലാ, എന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് കാര്യങ്ങൾ എന്നോട് വസിയ്യത്ത് ചെയ്തു. എന്നോട് പറഞ്ഞ അബൂ ഹുറൈറ, അവിടുത്തെ റിസാലത്തിന്റെ കരങ്ങൾ എന്റെ തോളിലോട്ട് വെച്ചിട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് പറഞ്ഞ അബൂ ഹുറൈറ, മൂന്ന് കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ നിനക്ക് ഞാൻ പഠിപ്പിച്ചു തരാ. മരണം വരെ നീ അത് മുടക്കരുത്. നിന്റെ ശരീരത്തിൽ ആയുസ്സുള്ളിടത്തോളം കാലം അത് നീ മുടക്കല്ലേ അബൂ ഹുറൈറ എന്നെന്റെ ഖലീലായ ഔസാനി ഖലീലി
സലാ. എന്റെ ഖലീലായ ഹബീബായ നബി തങ്ങള് മൂന്ന് കാര്യങ്ങൾ എന്റെ ജീവിതത്തിൽ എനിക്ക് പഠിപ്പിച്ചു തന്നു. അത് പഠിച്ചതിന് ശേഷം മരിക്കുന്നത് വരെ ഞാൻ എന്റെ ജീവിതത്തിൽ അത് ഉപേക്ഷിച്ചിട്ടില്ല എന്ന് മഹാനായ ഖാദിമുർ റസൂൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. മൂന്ന് കാര്യങ്ങൾ എന്റെ റസൂൽ എനിക്ക് പഠിപ്പിച്ചു തന്നതാണ്. ഒന്നാമത്തേത്, അബൂ ഹുറൈറ, വിത്ർ നിസ്കരിക്കാതെ ഒരു ദിവസവും നീ കിടന്നുറങ്ങരുതേ.
ഈ മൂന്ന് കാര്യം ഇതൊരു ജീവിതത്തിന്റെ നിട്ടയാണ്. ഇൻഷാ അല്ലാഹ് മൂന്നും പറഞ്ഞുതരാൻ ചെയ്യോ? ചെയ്യോ? ഇന്നത്തെ വാതിൽപ്പ് ഇതേ പറ്റും. ആകെ കുറച്ച് സമയമുണ്ട്, മഴയുണ്ട്.
ഒന്ന്, മൂന്ന് കാര്യങ്ങൾ എന്നെ ഹബീബായ നബി തങ്ങൾ എനിക്ക് വസിയ്യത്ത് ചെയ്തു എന്ന് അബൂ ഹുറൈറ മരിക്കുന്നത് വരെ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല. ഒന്ന്, ഇല്ലാ അനാനാമു അലാ സ്വലാത്തിൽ വിത്രി, വിത്ർ നിസ്കരിക്കാതെ ഉറങ്ങല്ലേ അബൂ ഹുറൈറ. ഇശാ നമസ്കാരം കഴിഞ്ഞ് മൂന്ന് റക്അത്ത് വിത്ർ നമസ്കാരമുണ്ട്. അത് ഹനഫി മദ്ഹബിലെ വാജിബാണ്. വാജിബ് ഫർളിനോടടുത്ത് നിൽക്കുന്നതാണ്. വിത്ർ നിസ്കരിക്കാതെ ഉറങ്ങല്ലേ അബൂ ഹുറൈറ. രണ്ടാമത്തേത്, എല്ലാ ദിവസവും നീ ളുഹാ നമസ്കാരം നിർവഹിക്കണേ. ഫഇന്നഹാ സ്വലാത്തു സ്വാലിഹീൻ, അത് സ്വാലിഹീങ്ങളും ഔലിയാക്കളും നിർവഹിച്ച നിസ്കാരമാണ്. അതുകൊണ്ട് ദിവസവും നീ ളുഹാ നിസ്കരിക്കണേ, ളുഹാ നമസ്കാരം നിർവഹിക്കണേ, ളുഹാ നമസ്കാരം നിർവഹിക്കണേ. മൂന്നാമത്തേത് സമയമില്ല. മൂന്നാമത്, എല്ലാ മാസവും മൂന്ന് ദിവസം നീ സുന്നത്ത് നോമ്പ് നിർവഹിക്കണേ. എല്ലാ മാസവും മൂന്ന് ദിവസം നീ സുന്നത്ത് നോമ്പ് നിർവഹിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട സുന്നത്ത് നോമ്പാണ് തിങ്കളാഴ്ച ദിവസത്തെ സുന്നത്ത് നോമ്പ്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, എന്നെ പ്രസവിക്കപ്പെട്ടതെന്നാണ്, എനിക്ക് വഹി ഇറങ്ങിയതെന്നാണ്, അന്നാണ് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത്. അതുകൊണ്ട് തിങ്കളാഴ്ച ദിവസത്തെ സുന്നത്ത് നോമ്പ് ഏറ്റവും പ്രതിഫലമുള്ള സുന്നത്ത് നോമ്പാണ്. അള്ളാഹു ആരോഗ്യം തന്നാൽ എല്ലാ മാസവും നിങ്ങൾ മൂന്ന് ദിവസം സുന്നത്ത് നോമ്പ് പിടിക്കണേ അബൂ ഹുറൈറ എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒന്നാമത്തേത് വല്ലുഹാ, കൃത്യമായി ലുഹാ നിസ്കരിക്കുക. രണ്ടാമത്തേത് പടച്ചറപ്പിന്റെ സഹായം നമുക്ക് കിട്ടാനുള്ള രണ്ടാമത്തെ അടയാളം വല്ലൈലി ഇദാ സജാ, പാതിരാ സമയത്ത് നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് രാത്രിയിൽ നിസ്കരിക്കുക, തഹജ്ജുദ് നമസ്കാരം പതിവാക്കുക. തതജാഫാ ജുനൂബുഹും അനിൽ മളാജി യദൂന റബ്ബഹും ഖൗഫൻ വതമആ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അല്ലാഹുവിന് ഇഷ്ടപ്പെട്ട ദാസന്മാരുടെ അടയാളം പറയുമ്പോ, പടച്ചറപ്പിന് ഇഷ്ടപ്പെട്ട ദാസിമാരുടെ അടയാളം പറയുമ്പോ, പടച്ചറപ്പ് പറഞ്ഞ അടയാളമേതാ? അവളുടെ പർദ്ദയല്ല, അവളുടെ മക്കനയല്ല, അവളുടെ മുഖത്തിന്റെ ശോഭയല്ല. ഈ ആയത്തെ ഏറ്റവും ഫിറ്റാകുന്നത് ഈ ഡിസംബർ ജനുവരി മാസത്തിലാണ്. തതജാഫാ ജുനൂബുഹും അനിൽ മളാജി. തണുപ്പ് ശരീരത്തിലെ കരിച്ചിറങ്ങുന്ന തണുപ്പുള്ള രാത്രിയിൽ കരിമ്പടം പുതച്ച് കിടപ്പറയിൽ കിടക്കുമ്പോ സുബഹി നമസ്കാരമാകുന്നതിന് മുമ്പ് രാത്രിയുടെ മൂന്നിൽ രണ്ട് ഭാഗം നിർവഹിച്ചു കഴിയുമ്പോ യദഊന റബ്ബഹും ഖൗഫൻ വതമാ, പാതിരാത്രി എഴുന്നേറ്റ് നിന്ന് പേടിയോടെ, ആശയോടെ, പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ പടച്ചറപ്പിന് മുമ്പിൽ കൈകെട്ടി നിസ്കരിക്കുക. പാതിരാ സമയത്ത് അല്ലാഹുവിലേക്കെല്ലാം അർപ്പിക്കുന്നവർ. ഹബീബായ നബി തങ്ങളുടെ സഹാബത്തിന്റെ അടയാളം പറഞ്ഞപ്പോ ഖുർആൻ പറഞ്ഞ അടയാളമേതാ? യുസബ്ബിഹൂന ലൈല വന്നഹാറ ലാ യഫ്തുറൂൻ. അവര് രാപ്പകലുകളെ രാത്രിയിൽ അവർ നിസ്കരിക്കുന്നവരാ, പാതിരാത്രിയിൽ അവരെ തഹജ്ജുദ് നിസ്കരിക്കുന്നവരാ. എന്റെ പ്രിയപ്പെട്ട ഇസ്ലാമിന്റെ ഓജസ്സും തേജസ്സുമുള്ള എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, തഹജ്ജുദ് നമസ്കാരം നമ്മുടെ മുഖമുദ്രയാക്കാം. ഈ അവസരത്തൊരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ചു പറയാ, ഈ അടുത്ത സമയത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു പ്രസംഗമുണ്ട് ഷഹീദ് ഫൈസലിനെ കുറിച്ച്. പൊന്നുമോനെ, കൊടിഞ്ഞിക്കാരനായ ഷഹീദ് ഫൈസൽ തിരൂരങ്ങാടിയില് കാപാലികരുടെ കാപാലികരുടെ വടിവാളിന്റെ വെട്ടേറ്റ് ശരീരം ചിതറിത്തെറിക്കുമ്പോ നമസ്കാരം നിർവഹിച്ചിട്ട് തന്റെ ഭാര്യയുടെ മാതാപിതാക്കളെ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരിക്കാൻ പോയ കൊടിഞ്ഞിയിലെ ഷഹീദ് ഫൈസലാരാ? എട്ട് മാസമേ ആയിട്ടുള്ളൂ മുസ്ലിമായിട്ട്, എട്ട് എട്ട് മാസം എട്ട് മാസം കൊണ്ട് ഷഹീദ് ഫൈസൽ ആരാ എന്നറിയോ? മരിക്കുന്നതിന് മുമ്പ് അന്നത്തെ ദിവസം തഹജ്ജുദ് നിസ്കരിച്ചിട്ടാണ് ഷഹീദ് ഫൈസൽ കൊല ചെയ്യപ്പെട്ടത്. ശരീരത്തിലേക്ക് വടിവാള് കുത്തിയിറക്കിയിട്ട് രക്തം തന്റെ ശരീരത്തിലൂടെ തടം തല്ലിയാ തുടങ്ങുമ്പോ റൂഹ് വിട പറയുന്ന രാത്രിയെ അന്നത്തെ ദിവസം തഹജ്ജുദ് നിസ്കരിച്ചിട്ടുണ്ടായിരുന്നു ഷഹീദ് ഫൈസൽ. ഷഹീദ് ഫൈസൽ എന്ന് പറയുന്ന നാട് മുഴുവനും ആദരിച്ച, ഈ ലോകം മുഴുവനും സ്നേഹിച്ച ഒരു പാവപ്പെട്ട നിരപരാധിയെ കൊന്നൊടുക്കിയ കാപാലികരെ, ഇരുട്ടിന്റെ കാവൽക്കാരെ, നിങ്ങൾക്കെന്നാണ് നേടാൻ കഴിഞ്ഞത്? എന്ത് ലാഭമാണ് നിങ്ങൾക്ക് കിട്ടിയത്? സ്വന്തം ഇഷ്ടപ്രകാരം മതം മാറി വന്ന അമ്മയോട് ചോദിച്ച്, അച്ഛനോട് ചോദിച്ച്, ഭാര്യയോട് ചോദിച്ച്, പ്രലോഭനമല്ല, പ്രകോപനമല്ല, നിർബന്ധിതമല്ല, ദേഹോപദ്രവമല്ല, സ്വന്തം ആഗ്രഹിച്ച അറബ് മണ്ണിൽ നിന്ന് ഇസ്ലാം പഠിച്ചു വന്നിട്ട് ഇസ്ലാമിനെ സ്വീകരിച്ചൊരു പാവപ്പെട്ട നിരപരാധിയായ ചെറുപ്പക്കാരന് പട്ടാപ്പകല് വെട്ടി എറിഞ്ഞിട്ടിരുട്ടിന്റെ കാപാലികരെ, നിങ്ങൾക്ക് എന്താണ് നേടാൻ കഴിഞ്ഞത്? മൂന്ന് കുട്ടികളെ വിധ മൂന്ന് കുട്ടികളെ അനാഥയാക്കിയപ്പോ, ഒരു പാവപ്പെട്ട പെണ്ണിനെ വൈദവ്യത്തിന്റെ കണ്ണുനീര് തടം തള്ളിയാ തുടങ്ങിയപ്പോ നെഞ്ചത്തടിച്ച് നിലവിളിച്ച മീനാക്ഷി എന്ന അമ്മക്ക്.